Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളം ടൗണിൽ പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നു. വാണിയംകുളം 1 വില്ലേജ് ഓഫീസിന് സമീപമാണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുക. പി മമ്മിക്കുട്ടി എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. സ്റ്റേജും ശുചിമുറി ഉൾപ്പെടെ രണ്ട് മുറികളാണ് ഉള്ളത്. പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശമാകെ ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടി, ഭംഗി വരുത്തുന്നതിന് വേണ്ടി കൂടിയുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗംഗാധരൻ പറഞ്ഞ മാതിരി ഇവിടെ കല്യാണ മണ്ഡപ നിർമ്മാണ പ്രവർത്തനം കുറച്ചു കാലമായി ആരംഭിച്ച് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ നമുക്ക് തക്ക സമയത്ത് കഴിയും. അതുപോലെ തന്നെ ടർഫ്, സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി നടത്തുന്നുണ്ട്. വാണിയംകുളം ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശമാകെ തന്നെ ഒരു മാറ്റത്തിന് വിധേയമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കനകരാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ വി സിന്ധു, സുജിത് പി രാജ് എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.